പൂച്ച ഷാർ RP കയറി കേട്ടാ.
കണ്ണാപ്പി അവള് നമ്മളെ ചവിട്ടേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു.
ഓ അല്ല, അവൾക്ക് തിരിച്ച് കിട്ടിയല്ലോ. ഓ അവൻ നമ്മളവര് ഒരുമാതിരി മറ്റേ ഡിമ്മടിച്ച് കാണിച്ചല്ലേ.
അതെന്തുന്നാ സത്യം.
Bro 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 ഏ ഇത് എന്നെ കൂടെ എന്റെ ശവം കൂടെ ഇടറേ. ഏ ഏ ഏ
അണ്ണാ ആ വണ്ടിയിലുള്ള ആ മനുഷ്യനാണ് എന്റെ അണ്ണനെ കൊന്നത്.
മനുഷ്യൻ വണ്ടി റേസ് ചെയ്ത് കളിക്കണ
ഞാൻ ഒരു ആംബുലൻസ് നോക്കട്ടെ. ആ എന്റെ അണ്ണ എണ്ണിച്ച്
ഹലോ, എനിക്ക് എന്താ പറ്റിയത്? എനിക്ക് എന്താ പറ്റി?
കണ്ണാപ്പി എന്ത് പറ്റി? എന്ത് പറ്റി?
അണ്ണാച്ചി
സീനെന്ത് സീനെന്ത് സീനെന്ത്?
അതാണ് ഞാൻ ചോദിക്കുന്നത്, എനിക്ക് എന്താ പറ്റിയതേ?
അണ്ണാ നമ്മുടെ വണ്ടി ഇടിച്ചണ്ണാ.
ആ ഏത് വണ്ടിയാണ് ഇടിച്ചേ?
വണ്ടി BMW.
അതേ വണ്ടി വണ്ടി.
ആ ബ്രോ, എന്താണ് ബ്രോ കണ്ണ് കണ്ടൂലേ? കണ്ണ് കാണൂലേ ബ്രോ? ബ്രോ കേക്കുന്നില്ല, കേക്കുന്നില്ല. ഹലോ
ബ്രോ കേക്കണില്ല.
കണ്ണ് കണ്ണ് കാണാതെ മാത്രമേ വണ്ടി ഇടിക്കത്തുള്ളൂ, അല്ലാണ്ട് വണ്ടി ഇടിക്കത്തില്ലേ?
ബ്രോ, അല്ല ഞാൻ ചോദിച്ചാ അല്ലേ, വണ്ടി ഇടിച്ചാൽ സോറിയൊക്കെ പറയാം.
അയ്യോ, ഞാൻ ഇടിച്ചെങ്കിലല്ലേ സോറി പറയണ്ട. ഇങ്ങോട്ടൊന്ന് ഇടിച്ചു പറഞ്ഞ് ഞാൻ സോറി പറയണ.
എടേ നമ്മളിപ്പോ അങ്ങോട്ട് കയറി ഇടിച്ചവന്മാരായാ?
അത് ശരി.
ആ പിന്നല്ലേ, ബൈക്കൊക്കെ നോക്കി ഓടിക്കണ്ടേ?
ഏ
എടാ നിങ്ങള് ചത്തില്ലല്ലോ, പക്ഷെ
ഞങ്ങൾ അങ്ങോട്ട് വന്ന് ഇടിച്ചോ? എടാ
ചേടാ,
ലിവർ ചത്തൂലോ.
റോങ് സൈഡ് വന്ന് ഞങ്ങളെ ഇടിച്ചിട്ട്
ഇത് ഇത് പ്രശ്നമാവുമല്ലോ.
ആ നീ ഒന്നും പണയണ്ട.
ബ്രോ നമ്മള് നമ്മള് നേരെ റോഡിൽ കൂടെ പോവാ.
ഇത് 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 പ്രശ്നമാവുമല്ലോ, ഇത് പ്രശ്നമാവണല്ലോ
എനിക്ക് മനസ്സിലായില്ല.
നമ്മള് നേരെ റോഡിൽ കൂടെ പോവാ. നമ്മളെ ഇടിച്ചിട്ട് നിങ്ങളെന്ത് പറയുന്നേ?
ബ്രോ. നമ്മള് റൈറ്റ് സൈഡിൽ കൂടാണ് ബ്രോ പോയത്.
എന്റെ പേര്
ബ്രോയാണ് വന്ന് ഇടിച്ചിട്ടിട്ട് പോയത്.
അതെ
വിക്കി വിക്കി വിക്കി.
കേട്ടില്ല കേട്ടില്ല.
ബ്രോ, ഇപ്പൊ ബ്രോയ്ക്കാണ് ഓർമ്മ കുറവ്, അതെ ഞങ്ങൾക്കാണോ? അല്ല എനിക്കറിയാൻ പറ്റുള്ളൂ.
ഏത് വിക്കി ആണേലും വിക്കി പട്ടി ആണേലും കേട്ടാ, വിക്കി ആണേലും വിക്കി
മാറി എന്നാ സൈഡിലോട്ട് മാറി വണ്ടിയെ.
ആ അപ്പൊ ശരി, എന്നാ നമ്മൾ പോയിട്ട് വരാം.
പട്ടി ആണേലും ഇപ്പൊ എടുത്തോണ്ട് പോണ പട്ടി. എന്റെ വിക്കി പട്ടി. നമ്മുടെ ബൈക്ക് എവിടെ? എന്തിനാ ബ്രോ പിറ്റ് ചെയ്യുന്നേ? എന്തിനാ ബ്രോ നമ്മളെ പിറ്റ് ചെയ്യുന്നേ?
ബിറ്റ് ചെയ്യുന്നെന്തിനാ?
പിറ്റ് ചെയ്യുന്നത് എന്തിനാ ബ്രോ? എന്താ ബ്രോ ഈഗോ ആണോ?
ബ്രോ ബിറ്റ് ചെയ്യുന്നെന്തിനാ?
ആണ് ബ്രോ, ഇങ്ങോട്ട് വന്ന് ഇടിക്കാവോ
ഹലോ
ഈഗോ ആണോ?
ബ്രോ?
ഈഗോ ആണോ ബ്രോ?
ഹലോ മൊടയാണോ?
ഈഗോ ഒന്നുമില്ല ബ്രോ, ഇങ്ങോട്ട് ഇടിച്ചാൽ നമ്മൾ തിരിച്ചു പിടിക്കും ബ്രോ.
കണ്ണാപ്പി വിട് വിട്.
ബ്രോ ഈ ചാടക്സ് എന്തിന്? ചാടക്സ് ചാടക്സ് അവന്റെ ചാടക്സ്.
ആ
കണ്ണാ നമ്മളെ വളഞ്ഞ്
എന്ത് വളയാളി, എന്ത് വളയാൻ? അമ്മാരെ എന്നെ തൊടുന്ന എനിക്കൊന്നും കാണണല്ലോ.
ഇതിന്റെ ഈ പോട്ടല്ലേ
എടേ ഇതിന്റെയാണ് പൊട്ടല്ല, അത് ഞാനിപ്പഴാ ശ്രദ്ധിച്ചേ.
എന്റെ പൊന്നേ.
അവന്റെ ആടാ പറടാ കുട്ടാ.
എടാ അണ്ണാപ്പിടാ, ഹലോ.
കണ്ണാപ്പി കണ്ണാപ്പി
അവൻ
എടാ വിടറാ വിടറാ,
എനിക്ക്
ഇടിച്ചിട്ടിട്ട് അവന് സോറി പറയാൻ ബുദ്ധിമുട്ട്.
അറിയാവുന്നവന്മാരാടാ, അറിയാവുന്നവന്മാരാ, വിട, അറിയാവുന്നവന്മാരാ.
വിക്കി പട്ടി പോടാ. പിന്നെ എനിക്കറിയത്തില്ല അവനെ, നിനക്കറിയാന്ന് പറഞ്ഞ്. ഡേ ഡേ ദാമു ദാമു ഡേ, എനിക്കറിയാത്തൊരു പയ്യനുണ്ട് സേതു.
വിട് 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 വിട്രേ, നീ വിക്കി വിട്രേ, വിക്കി വിട്രേ, വിട് വിട് വിക്കി വിട് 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 വിട്.
നീ എന്നും പറഞ്ഞ അവനോട് പോയി സോറി പറയോ? ഇല്ലല്ലോ. പിന്നെ എന്റെ വിക്കി.
ഓ
എടാ ഇന്നലെ നമ്മളെ ഒരു ബൈക്ക് വെറുതെ ഇരിക്കുമല്ലായിരുന്നോടാ.
ഓ അതെ
അവൻ വന്ന് ചവിട്ടിയിടാൻ എന്താവശ്യമുണ്ട്?
വേണ്ടായിരുന്നു.
ഓ
അവൻ ചവിട്ടിയിടാനുള്ള സാധനങ്ങളാ നമ്മള്.
അത് അളിയാ, നമ്മള് സേഫ് സോൺ അകത്തിരിക്കുമ്പം.
അതെ, അവിടെ വെച്ച് അങ്ങനൊന്നും ചെയ്യാൻ പോലും പാടില്ല.
ഓ എനിക്കൊക്കെ പിന്നെ നമ്മള് മറ്റേ എനിക്കങ്ങനെ ബന്ധമൊന്നുമില്ല. My life my rules. ആമോ കുട്ടാ,
പറടാ.
ബ്രോ, എനിക്ക് ഗോൾഡൻ ഫോൺ വേണം ബ്രോ.
നമ്മൾ ഇന്നലെ അവിടെ വെറുതെ ഇരുന്നപ്പോ അവൻ എന്തിനാ നമ്മളെ ചവിട്ടിയത്? അന്ന് ഇന്നലെ തൊട്ട് എനിക്ക് പൊളിഞ്ഞ, എനിക്ക് അതുവരെ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു ഇവന്മാരോട്. നമ്മളെ ചവിട്ടിയ എന്തിന്?
നീ ഒരുത്തന്റെ മുഖത്ത് നോക്കി മൊണ്ണേന്ന് എത്രയെന്ന് പറഞ്ഞാടാ വിളിക്കണേ?
എടാ എടാ, അവനെ മൊണ്ണേന്ന് വിളിച്ചത് ഞാൻ ആ പെങ്കൊച്ചിന്റെ അടുത്തൊന്ന് താഴെ ഇറങ്ങുന്ന ഒരു കാര്യം പറയാനാ വിളിച്ചത്. അപ്പൊ അവനാണ് അവളെ പിടിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ ഞാൻ പിന്നെ എന്തിനു വിളിക്കണം അവനെ അങ്ങനെയുള്ള ഒരുത്തനെ? എടാ നീ ഇപ്പൊ ഇതൊക്കെ എന്താടാ ദാമു, നീയൊക്കെ ഇങ്ങനെ എന്തൊക്കെയാണ് ഈ
കണ്ണാപ്പി, കണ്ണാപ്പി, നമുക്കൊരു പെണ്ണിന്റെ പേരിൽ അടി വേണ്ട കണ്ണാപ്പി.
സത്യ കണ്ണാപ്പി, ഒരു
പെണ്ണിന്റെ പേരിലൊന്നും അല്ലടി, പെണ്ണിന്റെ പേരിലൊന്നും
സത്യം കണ്ണാപ്പി,
പെണ്ണിന്റെ പേരിലൊക്കെ.
അല്ലടി.
അതൊക്കെ നമുക്ക് നാണക്കേടാണ്.
ഞാൻ അവളുടെ അടുത്തൊരു കാര്യം പറയാനായിരുന്നു വിളിച്ചത്.
നമ്മുടെ കൾച്ചറേ പോവും.
ഓ ശരി.
കണ്ണാപ്പി കണ്ണാപ്പി എന്ന് വെച്ചാൽ അടുത്തൊരു കോ ടിവിയുടെ, മനസ്സിലായ?
My life my rules. I have no culture.
നീ അതൊന്ന് ഓർക്കണം. നീയാണ് അടുത്ത കോ ലീഡർ, മനസ്സിലായ?
Culture ഇല്ലാത്തവനാ ഞാൻ. അടുത്ത ചാടക്സ് അമ്മാര് പറഞ്ഞ
എടാ, നിനക്ക് അതിനൊരു കഴിവുണ്ടാ നിനക്ക് അതിന്റെ.
ഡാൻസ് സിറ്റി വരുമ്പോ അവനെ അടിക്കാൻ നിൽക്കുക.
നീ
സിറ്റിസൺ ഇല്ലല്ലോ, അപ്പൊ ഇതൊരു ഗ്യാങ് സിറ്റുവേഷൻ തന്നെ ആക്കാം. അമ്മാരേതാ ഗ്യാങ്?
I won't pay for me.
Citizen നമുക്കൊരു ഗ്യാങ് കൺവേർട്ട് ആക്കണം.
കണ്ണ, ഞാൻ അന്നേ പറഞ്ഞു കണ്ണ.
അമ്മാരെ ഗ്യാങ് ഏതാ? അമ്മാര് ഗ്യാങ് ഏതാ?
കണ്ണ, ഞാൻ പറയുന്നേക്ക് നിന്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
അമ്മാര് ഗ്യാങ് ഏതാ? അമ്മാര് ഗ്യാങ് ഏതാ അത് പറ.
അമ്മാര് ഗ്യാങ്ങിലില്ല.
നീ എടാ, നീ ഒന്ന് ഇറങ്ങിയ ഞാൻ ഇപ്പൊ വരാം.
അത് തന്നെ.
ചൊറിയാൻ പോയല്ലേടാ നീ.
ഇവിടെ അല്ല, എനിക്ക്
എടാ, നിനക്ക് എന്താ വേണ്ട സിറ്റുവേഷനാ?
We are very
സിറ്റുവേഷൻ ഒന്നും വേണ്ട അളിയാ. ഞാൻ അവനെ വിളിച്ച്, നമ്മൾ അവനെ വിളിച്ച് സോറി പറയാൻ പോകുന്നു.
എടാ, വൃത്തിയായിട്ട് കണ്ട് നീ മാത്രമേ
പോട്ടെ,
ആരാ?
കേട്ടിട്ടുള്ളൂ. ഇതെന്തൊരു കഷ്ടം.
അവന്റെ നമ്പരാ.
ഡാൻഡേ?
ഓ
സീരിയസ് ആയിട്ടാണോ?
ഓ, ഡാന്റെ നമ്പറുണ്ടാ?
നോക്കട്ടെ. ഒരുമാതിരി കോണ കാണിക്കല്ലോ എന്നിട്ട്. ഡാൻ ഡീൻ ഡാൻ ഡാൻ.
ഏയ് ഇല്ലടാ അളിയാ, നിനക്ക് തോന്നുന്നുണ്ടോടാ?
നീ അങ്ങനെ ചെയ്യില്ല, എനിക്കത് നീ നല്ല
നമ്മള് ഓ നിനക്കറിയാലോ എന്നെ. അതിലാരുടെയും നമ്പരാടാ, അതിലാരുടെയും നമ്പറില്ല.
നിന്നെ
ഡാനോ വിക്കിയോ ആരുടെ നമ്പറാ തരുന്നേ?
74 ഡാൻ.
74. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇരുത്ത്. ഈ സിറ്റി അടിപ്പിച്ച് ഇരുത്ത്, ഇരുത്ത് ഇരുത്ത്, സിറ്റടി അടിപ്പിക്ക്. ഈ കണ്ടം കഴിവേറി പട്ടി സിറ്റടിപ്പിച്ച് ഇരുത്തടാ. എടാ അത് ഹോം ഞെക്കിയിട്ട് പെറ്റ്
ഇറങ്ങാ, വെയിറ്റ് വെയിറ്റ്.
അതിൻ്റെത്. ആ അങ്ങനെ ഇരുത്ത്, അങ്ങനെ ഇരുത്ത്, അങ്ങനെ ഇരുത്ത്. ആഹാ ഹാ
ഓക്കെ സെറ്റ്. പറയടാ. ബട്ട് എടുത്തല്ലോ എല്ലാം. ഞാൻ എടുത്ത 21,000 ബഡായി വേണം നിനക്ക്?
ഒരുത്തൻ വിളിക്കുന്നുണ്ട്, ഒരുത്തൻ വിളിക്കുന്നുണ്ട്.
ആ, ഞാൻ എടുക്കാം. പറയടാ.
ഒരു മിനിറ്റ്.
കുട്ടാ കുട്ടാ, ഞാൻ നേരത്തെ ചുമ്മാ പറഞ്ഞ കേട്ടോ, നീ
ആ ആ പറ.
എന്ത്?
അത് കാര്യമായിട്ട് എടുക്കല്ലേ. നമ്മളിപ്പോ ഒരു സത്യം പറഞ്ഞ നിങ്ങളുടെ കൂട്ടത്തിലൊരു പയ്യനെ ഇവിടെ നിൽക്കുന്നത്,
എന്ത് പറ്റി മച്ചാനെ? ബോറടിക്കണം, എന്ത് പറ്റി?
നിങ്ങളുടെ കൂട്ടത്തിലൊരു പയ്യൻ ദേ ഇവിടെ വന്ന് ഇരിക്കുന്നു. ഞാൻ അവനെ കാണിക്കാനേ. വിക്കി, വിക്കി, നിങ്ങളുടെ കൂട്ടത്തിലെ വിക്കി, കറക്റ്റ് വിക്കി.
നമ്മുടെ കൂട്ടത്തിൽ എന്ന് പറയും.
വാ, വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്. പട്ടിയെ പറഞ്ഞിട്ട്, പട്ടിയെ പറഞ്ഞു. അവനിപ്പോ വണ്ടിയൊക്കെ എടുത്ത് ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട്.
ആ അതാ പറഞ്ഞ പട്ടി പറഞ്ഞോട്ടെ.
ഒറ്റ ജീവിതമുള്ളൂ. My life my rules. അല്ല, my life my tva bitches.
ചെറുക്കനെ പോലും ആ എത്തി. ചെറുക്കണ കണ്ണാപ്പി എനിക്കൊരു മോട്ടിവേഷൻ തന്ന്, my life my rules.
ആ ശരക്കനെ എത്ര എത്ര. അല്ല, അത് ചുമ്മാ ചുമ്മാ. എന്റെ ജീവിതം ടിവിക്ക് വേണ്ടിയല്ലേ.
കണ്ണാപ്പി നിനക്ക് അടിക്കാൻ തോന്നുന്നു ആരേലും?
ഇല്ല. ഓ അണ്ണാ, ഞാൻ തോക്ക് പോലും ഇന്ന് കൈ കൊണ്ട്.
നിനക്ക് അടിക്കാൻ തോന്നി നീ നിനക്ക് അടിക്കാൻ തോന്നി നീ എന്നെ അടി. അല്ല, നീ അടിക്കോ? കൂടെ ഉള്ളവരെല്ലാരും അടിക്കോ?
ഇല്ല ഇല്ല, അടിക്കൂല അടിക്കൂല.
കണ്ണാപ്പി ഒരു കാര്യം പറ കണ്ണാപ്പി, നിനക്ക് വള്ളി എടുക്കാനും പുള്ളി എടുക്കാനും ഒന്നിനും സീനില്ല.
അണ്ണ എന്തിനണ്ണാ?
നീ എടുക്കേണ്ടവരോടൊപ്പം എടുത്തോ. ഇവിടെ നിനക്ക് നിന്നെ ചൊറിയുന്ന ഒരുപാട് പേരുണ്ട്.
അണ്ണാ അത് അണ്ണാ അണ്ണാ സംഭവം അണ്ണാ ഇന്നലെ രാത്രി അണ്ണാ.
നീ നമ്മളവിടെ മര്യാദക്ക് നിൽക്കുന്ന പിള്ളേരെ വെറുപ്പിക്കാൻ പോരുതെന്ന് ഞാൻ നിന്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞാണ്.
അണ്ണാ ഇന്നലെ അണ്ണാ അണ്ണാ അവനാണ് എന്നെ വെറുപ്പിച്ചത് അണ്ണാ. ഇന്നലെ എന്നെ ചവിട്ടി അണ്ണാ.
എന്ത് വെറുപ്പിച്ച് നിന്നെ?
അവൻ മുതുക്കി വെച്ച് എന്നെ ചവിട്ടി ബൈക്ക് വെച്ച്.
ചവിട്ടിയ എന്തിനാ ഒരു എടാ ചവിട്ടി ചവിട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് പറ്റുന്നത്? ഇപ്പൊ ചത്തൊന്നും പോലെ അവ അറിയാതെ ചെയ്തല്ലേ?
അണ്ണാ അത് അറിയാതല്ല അണ്ണാ, മനഃപൂർവ്വം ചെയ്താ.
നിന്നെ മനപ്പൂർവ്വം നിന്നെ കൊല്ലാൻ വേണ്ടി ചെയ്തതാണോ?
മനഃപൂർവ്വം നമ്മൾ ട്രിഗർ ആയിട്ട് അവൻ ചെയ്തതാ. ഓ അതിനേതാ അതേ സാക്ഷിയുണ്ട്. സർബത്ത് ഷമീർ, സർബത്ത് ഷമീർ കൂട്ടുകാരനാ.
ആര് ആര്
കണ്ണാപ്പി നീ മൊണ്ണേന്ന് വിളിച്ചവനെ, നീ അവനെ മൊണ്ണേന്ന് പറയത്തത്.
സർബ ഷബീറിന്റെ അവനെ
സർബത്ത് ഷമീറിനെ വിളിക്കാം അണ്ണാ, വെയിറ്റ് ആക്ക്
നീ എന്തിനാ നീ അവനെ മൊണ്ണേന്ന് വിളിച്ചെന്തിന്?
അണ്ണാ. അത് ഞാൻ അണ്ണാ
കണ്ണപ്പ ഇതാ ഇപ്പൊ പറയാണ്, ഇതുവരെയുള്ള കാര്യം എനിക്ക് അറിയണ്ട. ഇനി നീ വെറുതെ പോയി വേറെ നമ്മളായിട്ട് നല്ലോണം ഇരിക്കുന്നവരടുത്ത് പോയി വള്ളി പിടിച്ചാൽ കണ്ണാപ്പിനെ കോണം മാറും.
ഇല്ലണ്ണാ, ഇനി ഒരിക്കലും അണ്ണാ, ഇനി ഒരിക്കലും അണ്ണാ. സോറി, ഞാൻ അമ്മയോട് സോറി പറയണ, സോറി പറയാം.
നിനക്ക് വള്ളി പിടിക്കണോ? ഇവിടെ വള്ളി സോറി പറയുന്നത് വേണ്ട. നീ ഇവിടെ
ഇല്ലണ്ണാ, അത് പറയണ്ട. ഇല്ലണ്ണാ, ഞാൻ ചെയ്ത തെറ്റാന്ന് എനിക്കൊരു ബോധം.
ഉണ്ടായി സംസാരിക്കുമ്പോ അത് സംസാരിക്കുന്ന കേളാദ്യം.
സോറി സോറി അണ്ണാ, സോറി സോറി.
ആ അത് നമ്മൾ പറയുന്ന കേള്. നീ ആദ്യം
ആ
നിനക്ക് വള്ളി പിടിക്കണമെങ്കിൽ നിനക്ക് വേറെ ഇവിടെ ആവശ്യത്തിന് പിള്ളേരുണ്ട് ഇല്ലേ?
ആ മനസ്സിലാണ് മനസ്സിലായി മനസ്സിലാണ് മനസ്സിലായി.
ഇവിടെ ആവശ്യത്തിന് സോറി ഇപ്പൊ ഓൾറെഡി നടക്കുന്നുള്ളത് നിനക്കറിയാല്ലേ? ഓൾറെഡി രണ്ട് അങ്ങോട്ട് പോകുന്ന സിറ്റുവേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെയൊക്കെ നടക്കുന്നു.
My life my rules മോഞ്ചി ചേട്ടാ. ആ ഇല്ല ഇല്ലണ്ണ, ഇനി അങ്ങനെ ഉണ്ടാവില്ല അണ്ണാ, ഇനി അങ്ങനെ ഉണ്ടാവില്ല. സോറി സോറി, ഞാൻ അമ്മാരത്ത് വിളിച്ച് സോറി പറയാം, സീനില്ല. അല്ല
സോറി എന്ന് നീ പറയണ്ട, നീ സെന്റിമെന്റ്സ് ഒന്നും ഇറക്കണ്ട. നീ നിന്റെ ഈ വൃത്തിയുടെ കൊട നിർത്തിക്കോ.
അല്ലണ്ണാ, അത്
നീ എല്ലാം ചെയ്തിട്ട് അവസാനം ഞാനങ്ങ് സോറി പറയാം, എന്നിട്ട് പറയാം നമ്മളെതിരെ കുറ്റം ചെയ്ത പോലെ ആവുന്നൊരു പരിപാടി.
അല്ലണ്ണ എനിക്ക് ഫീൽ ആയതണ്ണ. അമ്മാരനെ ഇടിച്ച് കൊന്നിട്ടാണ സോറി പറയാതെ പോയപ്പോ എനിക്ക് ഫീൽ ആയണ്ണ കുറച്ച് മുമ്പേ.
ആര് നിന്നെ ഇടിച്ചു കൊന്നിട്ട് സോറി പറയാതെ പോയെന്ന്?
വിക്കി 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 ഞാൻ പറഞ്ഞു, ഞാൻ എണീറ്റതിന്റെ മാന്യമായിട്ട് ചോദിച്ചു വിക്കി, എടാ ഇമ്മാറെ കൂടുതലുള്ള ആരാടാ?
ഏത് വിക്കി? എടാ ഇവരെ കൊന്നാടാ?
അത് അത് വണ്ടിയിൽ എവനായിട്ട് വന്ന് മറ്റേ വണ്ടി ഓടിച്ചോണ്ടിരുന്ന ടൈമില് VDM.
അണ്ണാ ഞാനായിട്ട് ഇടിച്ചല്ല അണ്ണാ, ഞാൻ റൈറ്റ് സൈഡിൽ കൂടെ പോയി. ഞാൻ അണ്ണാ ഞാൻ റൈറ്റ് സൈഡിൽ കൂടെ പോവായിരുന്നു.
വണ്ടി ഇടിച്ചു കൊന്നതാ?
ആ.
എന്റെ ലേനിൽ വന്ന് ഇവൻ വണ്ടി ഇടിച്ചു വന്നു. ഞാൻ എണീറ്റിട്ട് മാന്യമായിട്ട് ചോദിച്ചു, ബ്രോ ഒന്ന് സോറി പറഞ്ഞൂടെ, ഇടിച്ച് കൊന്നല്ലേന്ന് ചോദിച്ചു.
വണ്ടി ഇടിച്ച്
അപ്പത്തേക്ക് അവൻ മറ്റേ കൊണ നീ ആരാ സോറി പറയാന്നൊക്കെ പറഞ്ഞേ. ഇപ്പൊ എനിക്കങ്ങ് ഒരുമാതിരി ആയണ്ണ, അങ്ങ് ഫീലായി എനിക്കത്. അതുകൂടെ ആയപ്പോഴത്തേക്ക് അമ്മമാരുടെ അങ്ങ് ഫീലായി.
പറയണം ഇങ്ങോട്ട് വരത്തില്ല, അവന്മാരായിട്ട് ഇങ്ങോട്ട് വരത്തില്ല. നീയായിട്ട് അങ്ങോട്ട് പോരുത് തന്നെ.
ഇല്ലണ്ണ, ഇനി ഒരിക്കലും ഇല്ലണ്ണ, ഞാൻ അവന്മാരെ വിളിച്ച് സംസാരിക്കാം.
അവന്മാരായിട്ട് ഇങ്ങോട്ട് വരികയാണെങ്കിൽ നീ ആദ്യം എന്റെ അടുത്ത് ഒന്ന് പറ.
ഓക്കെ അണ്ണാ, ഓക്കെ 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 അണ്ണാ, ഓക്കെ.
ഓക്കെ, അതുവരെ നീ ഒന്ന് വെയിറ്റ് ചെയ്യും. ഞാൻ വരുമല്ലോ സിറ്റിയിൽ, അപ്പൊ നീ എന്റെ അടുത്ത് പറയണ ഇവന്മാര് ഒന്ന് സിറ്റുവേഷൻ എടുത്തു നീ എന്റെ അടുത്തൊന്ന് പറ. അതുവരെ കണ്ണാപ്പി നീ അറിയുന്ന ബെല്ലാരി, അന്ധേരി, സോറി ബെല്ലാരി, അതേപോലെ അവന്മാരെ ഉള്ള ഇതേപോലെ TMA ഇങ്ങനത്തെ കുറെ നമ്മുടെ അടുത്ത് സീറ്റില്ലാത്ത കുറച്ച് പേരുണ്ട്.
ഞങ്ങൾ ബുദ്ധിമുട്ടാണല്ലോ വിഷയം അങ്ങ് ചുമ്മാ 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 നമ്മള് എന്റെ കമ്പനിക്കാരാണ് അവന്മാരെല്ലാം. നമ്മള് ചുമ്മാ ഒരു ഫൺ സിറ്റുവേഷൻ ചെയ്താ.
KTM ഇങ്ങനത്തെ ഒരു നാലഞ്ച് പേര്. ഇവരുടെ അടുത്തൊന്നും പോയി വള്ളി എടുക്കരുത്. നിനക്ക് ബാക്കി ഒരു 10 അതാ പറഞ്ഞ.
ഇല്ലണ്ണാ, KTM ഒക്കെ എനിക്ക് അറിയാവുന്നവരാണാ.
അപ്പൊ നിനക്കറിയുന്നവരുടെ നീ വള്ളി എടുക്കൂല, നിനക്കറിയാത്തവരടുത്ത് നമുക്കറിയുന്നവരുടെ നീ വള്ളി എടുക്കുവോ?
ഇല്ല അല്ലണ്ണ, എനിക്ക് ഈ ATX എനിക്ക് അറിയാവുന്നവരാണ. പക്ഷെ എനിക്ക് പെട്ടെന്ന് ഫീൽ ആണ.
ആ പിന്നെന്ത്?
അത് സീനില്ല, അത് സീനില്ല, തമാശ.
ആ എടാ, കൂടെ ഉള്ളവന്മാരെ ഒന്ന് കാര്യമായിട്ട് പറയുമ്പോ അത് കേൾക്കാറുകൂടാ. കൂടെ ഉള്ളവന്മാരെ ഒന്ന് പറയല്ലേ, അവന്മാരെ കമ്പനിക്കാരുള്ള അവന്മാർക്ക് അതിന്റെ അടുത്ത് വഴക്കുണ്ടാക്കാൻ താല്പര്യമില്ലെന്നുണ്ടായിരിക്കില്ലേ പറയുന്നത്.
ഏ വേഷന്നെ ഫസ്റ്റ് ദിവസം തന്നെ നല്ല ഐശ്വര്യല്ലേ.
ഒന്ന് ചിന്തിയറാ, കൂടെ ഉള്ളവന്മാരെ ആരോട് ചിന്തിര്, സ്വന്തം കാര്യം മാത്രം ചിന്തിക്കാതെ.
മനസ്സിലാണ്. ഇല്ലണ്ണ, ഇനി ഉണ്ടാവില്ലണ്ണ. Sorry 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 sorry.
നീ അതിനെ ഉടനെ സേതുവിന്റെ മറ്റോ ആ കഥയടാ പറയാനുള്ള ഉടനെ.
അയ്യോ അണ്ണാ, ചുമ്മാ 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 അണ്ണാ, ചുമ്മാ എക്സാമ്പിൾ എടുത്തിട്ടാ. പെട്ടെന്ന് കിട്ടിയപ്പോ ആള് ചെയ്തേ കിട്ടിയുള്ളൂ പെട്ടെന്ന്. അണ്ണാ ഇല്ലണ്ണാ, ഇനി ഉണ്ടാവില്ലണ്ണാ. ഇനി അണ്ണാ, ഇനി എങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി എനിക്ക് സസ്പെൻഷൻ തന്നോണ്ണാ.
വെറുതെ
ഇല്ലണ്ണാ, ഇനി ഉണ്ടാവില്ല.
നിനക്ക് സസ്പെൻഷൻ ഉണ്ടെന്ന്. അത് ഇന്നത്തെ സിറ്റുവേഷൻ കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് നിനക്ക് സസ്പെൻഷൻ വെളിയിൽ ഇരിപ്പുണ്ട്, വന്ന് മേടിച്ചോ. ഗ്യാങ് ഡ്രസ് ഇടണ്ട കേട്ടാ, സിറ്റിസൺ ആയിട്ട് ഇടണം കുറച്ച് ദിവസം.
എടാ മൈൽസ് ഒക്കെ എന്ത് ഫേക്ക് ഫ്രണ്ടടാ.
എടാ ഇത് ഞാൻ എടാ നിന്നെ ഞാൻ ഇത്രയും നേരം ഉപദേശിക്കല്ലായിരുന്നു KANNAPI.
നിനക്കൊക്കെ എന്നെ ഒന്ന് ഉപദേശിച്ചൂടെ? നീയൊക്കെ എന്തിനാ എന്റെ കൂടെ ഗ്യാങ് എന്ന് പറഞ്ഞ് നടക്കുന്നേ? എടാ എടാ ഗ്യാങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ ഉള്ള തല്ലുമ്പോ മാത്രം വരുന്നതല്ല, കൂട്ടുകാരനെ ഉപദേശിച്ച് നേരെയാക്കേണ്ടത് നീ തന്നെ.
എടാ ഞാൻ ഇത്രയും നേരം നിന്നെ ഞാൻ എന്തോന്ന് പറഞ്ഞു, ഇത്ര നേരം നിന്നെ ഞാൻ എന്തോ പറഞ്ഞോണ്ടിരുന്നേ.
ഇങ്ങനെ കൂട്ടുകാരൻ. സരകണ്ണ സോറി അണ്ണാ, സരകണ്ണ സരകണ്ണ സോറി.
ഇറങ്ങി ഇറങ്ങി സരക്കണ്ട ഇറങ്ങി.
സരകണ്ണൻ പോയോ? എന്താ എടാ നീ എന്തിനാ ഇങ്ങനെ കൂട്ടുകാരൻ എന്ന് പറഞ്ഞ് നടക്കുന്നേ? നിനക്കൊക്കെ ഒരു കൂട്ടുകാരന്റെ വില എന്താണെന്നറിയോ?
എത്ര രൂപ?
അങ്ങനല്ലടാ ഒരു ബ്രോ ഹലോ, ഈ പുള്ളിയോടെ ചോദിക്കാം, എന്താ മൈൽസേ നീ ഇങ്ങനെ?